ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണേ, ശ്രീരാമചരിതം നീ ചൊല്ലിടുമടിയാതെ ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. ശ്രീഹരേ നമ. ഇന്ന് നമ്മൾക്ക് നാൽപ്പത്തി ഒന്ന് മുതൽ അറുപത് വരെയുള്ള വരികൾ നോക്കാം. വാരിജോദ്ഭവനാദിയാകിയ ദേവന്മാരും വാരിജോദ്ഭവനാദിയാകിയ ദേവന്മാരും നാരദ പ്രമുഖന്മാരാകിയ മുനികളും നാരദ പ്രമുഖന്മാരാകിയ മുനികളും വാരിജ വാരിജശരാരാദി പ്രാണനാഥയും മമ വാരിജശരാരാദി പ്രാണനാഥയും മമ വാരിജമകളായ ദേവിയും തുണയ്ക്കേണം വാരിജമകളായ ദേവിയും തുണയ്ക്കേണം. കാരണഭൂതന്മാരാം ബ്രാഹ്മണരുടെ കാരണഭൂതന്മാരാം ബ്രാഹ്മണരുടെ ചരണാരുണാംബുജലീന പാംസു സഞ്ചയം മമ ചരണാരുണാംബുജലീന പാംസു സഞ്ചയം മമ ചേതോദർപ്പണത്തിന്റെ മാലിന്യമെല്ലാം തീർത്തു ചേതോദർപ്പണത്തിന്റെ മാലിന്യമെല്ലാം തീർത്തു ശോധന ചെയ്തിടുവാനാവോളം വന്ദിക്കുന്നേൻ ശോധന ചെയ്തിടുവാനാവോളം വന്ദിക്കുന്നേൻ.
ആധാരം നാനാ ജഗന്മയനാം ഭഗവാനും, ആധാരം നാനാ ജഗന്മയനാം ഭഗവാനും വേദമെന്നല്ലോ ഗുരുനാഥൻ താനരുൾ ചെയ്തു, വേദമെന്നല്ലോ ഗുരുനാഥൻ താനരുൾ ചെയ്തു. വേദത്തിനാധാരഭൂതന്മാരി കാണായൊരു, വേദത്തിനാധാരഭൂതന്മാരി കാണായൊരു ഭൂദേവപ്രവരന്മാർ തത്പരശാപാദികൾ, ഭൂദേവപ്രവരന്മാർ തത്പരശാപാദികൾ ധാതൃശങ്കര വിഷ്ണു പ്രമുഖന്മാർക്കും മതം, ധാതൃശങ്കര വിഷ്ണു പ്രമുഖന്മാർക്കും മതം. വേദജ്ഞോത്തമന്മാർ മാഹാത്മ്യങ്ങളാർക്കു ചൊല്ലാം, വേദജ്ഞോത്തമന്മാർ മാഹാത്മ്യങ്ങളാർക്കു ചൊല്ലാം. പാദസേവകനായ ഭക്തനാം ദാസൻ, പാദസേവകനായ ഭക്തനാം ദാസൻ ബ്രഹ്മപാദജനജ്ഞാനിനാം ആദ്യനായുള്ളോരു ഞാൻ, ബ്രഹ്മപാദജനജ്ഞാനിനാം ആദ്യനായുള്ളോരു ഞാൻ. വേദസമ്മിതമായി മുമ്പുള്ള ശ്രീരാമായണം, വേദസമ്മിതമായി മുമ്പുള്ള ശ്രീരാമായണം ബോധഹീനന്മാർക്കറിയാം വണ്ണം ചൊല്ലിയിടുന്നേൻ, ബോധഹീനന്മാർക്കറിയാം വണ്ണം ചൊല്ലിയിടുന്നേൻ. വേദവേദാംഗ വേദാന്താദി വിദ്യകളെല്ലാം, വേദവേദാംഗ വേദാന്താദി വിദ്യകളെല്ലാം ചേതസി തെളിഞ്ഞുണർന്നാവോളം തുണയ്ക്കേണം, ചേതസി തെളിഞ്ഞുണർന്നാവോളം തുണയ്ക്കേണം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. വാരിജ ഉദ്ഭവൻ ആദി ആകിയ, വാരിജോദ്ഭവനാദിയാകിയ, വാരിജം അതായത് താമര, വാരിജോദ്ഭവൻ ബ്രഹ്മാവ്, വാരിജശര അരാതി വാരിജശരാരാതി, വാരിജശരൻ കാമദേവൻ, അരാതി അതായത് ശത്രു, വാരിജശരാരാതി വാരിജന്റെ ശത്രു അതാരാണ്? അതാണ് ശിവൻ. വാരിജ ശരാരാതി പ്രാണനാഥ അത് പാർവതി ദേവി. വാരിജ മകൾ ലക്ഷ്മി ദേവി. ചരണ അരുണ അംബുജ ലീന പാംസു സഞ്ചയം, ചരണാരുണാംബുജലീന പാംസു സഞ്ചയം. ചരണം എന്ന് പറഞ്ഞാൽ പാദം, അരുണാംബുജം ചെന്താമര, ലീനം ദർപ്പണം, അതായത് കണ്ണാടി, ശോധന ചെയ്തിടുവാൻ, ശുദ്ധിയാക്കുവാൻ, ആധാരം ആശ്രയം. ഭൂദേവപ്രവരന്മാർ അതായത് ബ്രാഹ്മണ ശ്രേഷ്ഠന്മാർ, തത് വര ശാപ ആദികൾ, തത്വരശാപാദികൾ അവരുടെ വരം ശാപം തുടങ്ങിയ ധാതൃ അതായത് ധാതാവ് ബ്രഹ്മാവ്, ശങ്കരൻ എന്ന് പറഞ്ഞാൽ ശിവൻ, മതം എന്ന് പറഞ്ഞാൽ സമ്മതം, വേദജ്ഞോത്തമന്മാര് ബ്രാഹ്മണ ശ്രേഷ്ഠന്മാര്, ബ്രഹ്മപാദജൻ അജ്ഞാനിൻ അജ്ഞാനിനാം ആദ്യനായുള്ള ഒരു ബ്രഹ്മപാദജ ബ്രഹ്മപാദജനജ്ഞാനിനാം ആദ്യനായുള്ളൊരു ബ്രഹ്മപാദജൻ ബ്രഹ്മാവിൻ്റെ പാദത്തില് നിന്ന് ജനിച്ചവൻ ശൂദ്രൻ, അജ്ഞാനിനാം ആദ്യനായുള്ളൊരു ഞാൻ മൂഢന്മാരില് മുൻനിരയിൽ നിൽക്കുന്ന ഞാൻ വേദസംഹിതം വേദങ്ങൾക്ക് തുല്യമായത്, ബോധഹീനന്മാർ അറിവില്ലാത്തവര്, വേദം നാല് വേദങ്ങള്, വേദാംഗങ്ങൾ അതായത് ശിക്ഷ, കൽപ്പം, നിരുക്തം, വ്യാകരണം, ജ്യോതിഷം, ഛന്ദസ്, വേദാന്തം അതായത് വേദസാരം, ഉപനിഷത്തുക്കള്. ബ്രഹ്മാവാദികളായിട്ടുള്ള ദേവന്മാരും നാരദൻ മുതലായ മുനിമാരും പാർവതീദേവിയും ലക്ഷ്മീദേവിയും എന്നെ അനുഗ്രഹിക്കണം. ജ്ഞാനവിജ്ഞാന സമ്പന്നരും എല്ലാറ്റിനും കാരണക്കാരുമായിരിക്കുന്ന ബ്രഹ്മജ്ഞാനികളുടെ പാദപത്മങ്ങളിൽ തങ്ങിയിരിക്കുന്ന പൊടിപടലം എൻ്റെ മനോമുകുരത്തിൻ്റെ മാലിന്യങ്ങളെല്ലാം തീർത്ത് ശുദ്ധി വരുത്തുവാൻ വന്ദിക്കുന്നു. എല്ലാറ്റിനും പ്രമാണം വേദമാണെന്ന് ഗുരുനാഥൻ ഉപദേശിച്ചിട്ടുണ്ട്. ബ്രാഹ്മണരെ ആശ്രയിച്ചാണ് വേദം ഇരിക്കുന്നത്. ബ്രാഹ്മണരുടെ അനുഗ്രഹവും ശാപവും സഫലങ്ങളാണെന്ന് ത്രിമൂർത്തികൾക്കും സമ്മതമാണ്. അപ്രകാരമുള്ള വേദജ്ഞന്മാരുടെ മാഹാത്മ്യം അവർണ്ണനീയമാണ്. പാദസേവകനും ദാസനും ബ്രഹ്മാവിൻ്റെ പാദത്തിൽ നിന്ന് ജനിച്ച ശൂദ്രനും അജ്ഞാനികളിൽ വെച്ച് ആദ്യനായ ആദ്യനുമായിട്ടുള്ള ഞാന് വേദസംഹിതമായ രാമായണം ബോധഹീനന്മാർക്ക് അറിയുന്നതിനു വേണ്ടി പറയുന്നു. ഈ അവസരത്തില് വേദം, വേദാംഗം, വേദാന്തം തുടങ്ങിയിട്ടുള്ള സകല വിദ്യകളും മനസ്സിൽ തെളിഞ്ഞ ഉണർന്ന് സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
വാരിജോദ്ഭവനാദിയാകിയ ദേവന്മാരും നാരദപ്രമുഖന്മാരാകിയ മുനികളും വാരിജശരാരാദി പ്രാണനാഥയും മമ വാരിജമകളായ ദേവിയും തുണയ്ക്കേണം. കാരണഭൂതന്മാരാം ബ്രാഹ്മണരുടെ ചരണാരുണാംബുജലീനപാംസു സഞ്ചയം മമ ചേതോദർപ്പണത്തിന്റെ മാലിന്യമെല്ലാം തീർത്തു ശോധന ചെയ്തിടുവാനാവോളം വന്ദിക്കുന്നേൻ. ആധാരം നാനാജഗന്മയനാം ഭഗവാനും വേദമെന്നല്ലോ ഗുരുനാഥൻ താനരുൾ ചെയ്തു. വേദത്തിനാധാരഭൂതന്മാരിക്കാണായൊരു ഭൂദേവപ്രവരന്മാർ തത്വരശാപാദികൾ ധാതൃശങ്കര വിഷ്ണു പ്രമുഖന്മാർക്കും മതം വേദജ്ഞോത്തമന്മാർ മാഹാത്മ്യങ്ങളാർക്കു ചൊല്ലാം. പാദസേവകനായ ഭക്തനാം ദാസൻ ബ്രഹ്മപാദജനജ്ഞാനിനാമാദ്യനായുള്ളോരു ഞാൻ വേദസമ്മിതമായി മുമ്പുള്ള രാമായണം ബോധഹീനന്മാർക്കറിയാം വണ്ണം ചൊല്ലിയിടുന്നേൻ. വേദവേദാംഗ വേദാന്താദി വിദ്യകളെല്ലാം ചേതസി തെളിഞ്ഞുണർന്നാവോളം തുണയ്ക്കേണം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.